കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരു യൂട്യൂബ് ചാനലായിരുന്നു റിഫ മെഹ്നാസിൻ്റേത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കകം തന്നെ റിഫ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേട്ടത്. ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്ത തന്നെയായിരുന്നു റിഫയുടെ മരണം. റിഫയുടെ മരണത്തിന് ശേഷം പിന്നീട് മെഹ്നാസ് വിവാഹം കഴിച്ചതാവട്ടെ സഫ എന്ന പെൺകുട്ടിയായിരുന്നു. ഇരുവർക്കും അടുത്തിടെയായിരുന്നു ഒരു ആൺകുഞ്ഞ് പിറന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് സഫയും മെഹ്നുവും. നേരത്തെ റിഫയുടെ മരണത്തിൽ വളരെ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് മെഹ്നാസ് നേരിടേണ്ടി വന്നത്. പിന്നീട് സഫയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടി ഈ ഒരു വിമർശനം സഫയിലേക്കും എത്തിയിരുന്നു. ഇപ്പോഴത്തെ ആഴ്ചകൾ മാത്രമാണ് ആ കുഞ്ഞ് ജനിച്ചിട്ട്. കുഞ്ഞുമൊത്തുള്ള ചിത്രങ്ങൾ സഫയും മെഹ്നുവും കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ആ കുഞ്ഞിനെതിരെയും ഒരുപാട് പേർ രൂക്ഷമായ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഇന്നലെ ജനിച്ച ആ കുഞ്ഞിന് ഒന്നും തന്നെ അറിയില്ല. എന്നിട്ടും അതുപോലും വകവയ്ക്കാതെ ക്രൂരമായ കമന്റുകളാണ് ഈ കുഞ്ഞിനെതിരെ. എന്നാൽ ഇത് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സഫ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കുഞ്ഞിനൊപ്പം സന്തോഷമായി ഇരിക്കേണ്ട ഈ ഒരു നിമിഷത്തിലാണ് വളരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ. ഇവരെ ആരെയും ഇനി ഞാൻ വെറുതെ വിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സഫ എത്തിയിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കുമെതിരെ ഇപ്പോൾ പരാതി നൽകാൻ പോവുകയാണ്. നിയമപരമായി മുന്നോട്ട് പോകാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും എന്നെ ഒരുപാട് വിമർശിച്ചു, എൻ്റെ ഭർത്താവിനെയും വിമർശിച്ചു. ഇപ്പോഴിതാ എൻ്റെ കുഞ്ഞിനെ പോലും വെറുതെ വിടുന്നില്ല. സഫയുടെ വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഒരുപാട് പേർ സഫയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കുഞ്ഞിനെയും നിങ്ങളെയും മോശമായി പറയുന്നവർക്കെതിരെ തീർച്ചയായും നിയമ നടപടി എടുക്കണമെന്നാണ് പലരുടെയും അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.